Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുഞ്ഞൊരു വ്ളോഗാണ്, ഒരു കുഞ്ഞൊരു ഹോം ടൂറാണ് നമ്മുടെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറത്തു നിന്നുള്ള ഒരു വ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് വീഡിയോസ് വീഡിയോസ് എടുത്താണ്. ഇപ്പോൾ നമ്മൾ തിരിച്ചു വന്നു, അതിന് ശേഷമാണ് നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ദേ ഫസ്റ്റ് തന്നെ ഒരു സിറ്റ് ഔട്ട്, അവിടെ നമ്മൾ ചുമ്മാ രണ്ട് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ നമ്മളിതിലേക്ക് ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയായിരുന്നു വീട്ടിൽ. ഇത് നമ്മളൊരു എട്ട് ഒമ്പത് വർഷത്തെ പഴക്കമുള്ളൊരു വീടാണ്. പക്ഷെ അതിൽ നമ്മൾ കുറച്ച് റിനോവേഷൻ വർക്ക് ചെയ്തു. അപ്പം ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന നമ്മുടെ ഒരു ലിവിങ് ഏരിയ. ഇവിടെ നമ്മൾ സോഫ ചേഞ്ച് ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ ടി വി എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തായിരുന്നു. ഒരു T V unit, interior, show wall എല്ലാം നമ്മൾ ചെയ്ത പുതിയത് ചെയ്തതാണിപ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ കാണുന്ന ഷോക്കേസ് ഇത് മുന്നോടി ഉണ്ടായിരുന്നു, ഗ്ലാസ് ഇട്ടിട്ടായിരുന്നു മാത്രം. അപ്പോൾ ഈ ഷോക്കേസ് നമ്മൾ ഓപ്പൺ ഷോക്കേസ് ആക്കി. പിന്നെ അവിടെ ഇരിക്കുന്ന ഫോട്ടോ ഫ്രെയിം നമ്മുടെ ഫാമിലി ഫോട്ടോ ആണത്. നമ്മൾ ക്യൂവിൻ്റെ ബാപ്റ്റിസത്തിന് എടുത്തൊരു ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ വരുമ്പോൾ നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ ആണിത്. ഡൈനിങ് വിത്ത് പ്രെയർ യൂണിറ്റ് ആണ് അവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ. ഇവിടെ നമ്മളൊരു ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റുള്ള ഒരു ടേബിളാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ഫോട്ടോ ഉണ്ടോ, ഇത് കിയോന് ബാപ്റ്റിസത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ക്ലോക്ക്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ പ്രെയർ യൂണിറ്റ്. നമ്മുടെ ആദ്യത്തെ പ്രെയർ യൂണിറ്റ് ഈ ഇരിക്കുന്ന പ്രെയർ യൂണിറ്റിന്റെ തന്നെ ഓപ്പോസിറ്റ് ആയിരുന്നു. നമ്മൾ അത് അവിടെ ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടേക്ക് നമ്മൾ പ്രെയർ യൂണിറ്റ് ആക്കിയത്. പിന്നെ ഇത് നമ്മൾ ഇതിനകത്ത് നമ്മൾ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വാഷ് യൂണിറ്റ്. വാഷ് യൂണിറ്റ് ആദ്യം ഇവിടെ തന്നെയായിരുന്നു, പക്ഷെ മുന്നത്തേക്കാളും നമ്മൾ കുറച്ച് ഇന്റീരിയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഡൈനിങ് സ്പേസ് കേട്ടോ. വാഷ് യൂണിറ്റിനോട് ചേർന്ന് തന്നെ വാഷ് യൂണിറ്റിന്റെ സൈഡിൽ തന്നെയായിട്ടാണ് നമ്മുടെ ഒരു ഗസ്റ്റ് റൂം ഉള്ളത്. ഇതാണ് നമ്മുടെ ഗസ്റ്റ് റൂം. ഇവിടെ ഇപ്പം നിലവിൽ ആരും യൂസ് ചെയ്യുന്നില്ല, കാരണം ഇപ്പം ഈ വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയും മാത്രമാണുള്ളത്, ഞങ്ങളും അവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ guest room, with bathroom attached ആണ്. പിന്നെ നമ്മൾ അയൺ ബോക്സ് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്റ്റാൻഡെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ താഴത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയാണ് അപ്പച്ചനും അമ്മച്ചിയുടെയും, ഇതാണ് അപ്പച്ചനും അമ്മച്ചിയുടെയും റൂം. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഇന്റീരിയർ ആണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൽ പുതിയതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓൾറെഡി അവിടെ ഉണ്ടായത് തന്നെയാണ് ഉണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്നും ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കുള്ളത് നമ്മുടെ കിച്ചൺ ഏരിയ ആണ്. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ ഇപ്പം അമ്മച്ചി നിന്ന് കിച്ചണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി ഭയങ്കര തിരക്കിട്ട പണിയിലാണ്. ഇവിടെ നമ്മൾ ചേഞ്ച് വരുത്തിയത് നമ്മുടെ ഓൾറെഡി ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ആ കബോർഡ് വർക്കുകളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഒരു മോഡുലാർ കിച്ചണിൻ്റെ കബോർഡ് വർക്കുകൾ നമ്മൾ ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം ഇവിടെ ഉണ്ടായത് തന്നെയായിരുന്നു. ഇത് കണ്ടോ, കരിക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്. നമുക്ക് കരിക്ക് അവിടെ കിട്ടാത്ത കാരണം തന്നെ നമ്മൾ കരിക്ക് മാക്സിമം കിട്ടുന്ന അത്രയും നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്.
പിന്നെ കിച്ചണിൽ നിന്ന് നേരെ പുറത്തേക്ക് കടക്കുമ്പോൾ ഇവിടെയാണ് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ്, അതുപോലെ നമ്മുടെ ചെറിയൊരു വർക്ക് സ്പേസ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെയർ കയറി കഴിഞ്ഞ് മുകളിലേക്ക് വരുമ്പോഴാണ് ഈ ഫ്ലവർ വേഴ്സ് ഉണ്ടല്ലോ, ഇതിനൊരു പ്രത്യേകത ഉള്ളത് ഇത് എൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയ ഫ്ലവർ വേഴ്സും ഫ്ലവറും ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങളത് ഇവിടെ തന്നെ സ്റ്റെയർ കയറുന്നിടത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഒരു നമ്മൾ കയറി വരുമ്പോഴുള്ള ഒരു ചെറിയൊരു സ്പേസ് ആണത്. അവിടെ നമ്മൾ നമ്മുടെ കുറച്ച് ഫാമിലി ഫോട്ടോസും പിന്നെ ഒരു കുഞ്ഞൊരു ഊഞ്ഞാലും നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഇതിന് നമ്മുടെ ഒരു മെമ്മറീസാണ്, കുറച്ച് മെമ്മറീസ് മാത്രം. ക്യൂവിൻ്റെ ബാപ്റ്റിസം, അവളുടെ ഫസ്റ്റ് ക്രിസ്മസ്, ഫസ്റ്റ് ഓണം, എൻ്റെ പ്രഗ്നൻസി ഫോട്ടോ, അങ്ങനത്തെ കുറച്ച് നമ്മുടെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസ് മാത്രമായിട്ട് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. അവിടുന്ന് നേരെ കിടക്കുന്നത് ഞങ്ങളുടെ ബെഡ്റൂമാണിത്. ഇവിടെ പുതിയതായിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആകെ ഒരു മാറ്റം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പുറത്തേക്ക് ഒരു ബാൽക്കണി വെച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇതിൽ ഇത് എല്ലാ എല്ലാ ബെഡ്റൂമിനും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതുണ്ട് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബാൽക്കണി ഉണ്ട്. ഇത് നമ്മൾ പുതിയതായിട്ട് ചെയ്തതാണ് ഈ ബാൽക്കണി. ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണിയുടെ സ്പേസ് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഒരു ഡോറോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളതൊരു ബാൽക്കണിയാക്കി മാറ്റി. അതുപോലെ ഈ സൈഡിൽ കാണുന്ന ഈ ഷോവാൾ പോലത്തെ പോർഷൻ ഇതെല്ലാം പുതിയതാണ്. ഇതുകൂടാതെ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ബെഡ്റൂമും കൂടി ഉണ്ട്. അത് കംപ്ലീറ്റ്ലി പുതിയ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണി ഉണ്ട്. ആ ബെഡ്റൂം ഞാൻ കാണിക്കാഞ്ഞത് അത് ഭയങ്കര മെസ്സി ആയിട്ട് കിടക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ആ റൂമിലായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ വീടിന്റെ ഒരു നൈറ്റ് വ്യൂ. ഇത് നമ്മുടെ പെരുന്നാളിന് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലത്തെ ഒരു വ്യൂവും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. Bye bye.